തുടർച്ചയായ വാഹനാപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ ഗതാഗത മന്ത്രി വിളിച്ച നിർണായക യോഗം ഇന്ന് നടക്കും. ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരും ഈ യോഗത്തിൽ പങ്കെടുക്കും. ഒപ്പം പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരും യോഗത്തിന്റെ ഭാഗമാകും. വി വി അരുൺ ചേരുകയാണ്. അരുൺ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടക്കുന്ന വാഹനാപകടങ്ങൾ വല്ലാതെ ഞെട്ടിക്കുന്നുണ്ട്. ഒരുപാട് മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. വിവിധ കാര്യങ്ങൾ ചർച്ചയാവുന്നുണ്ട്. നമ്മുടെ റോഡിന്റെ അശാസ്ത്രീയത, അമിത വേഗത, മദ്യപിച്ചുള്ള വാഹനമോടിക്കൽ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. എന്താണ് ഗതാഗത മന്ത്രിയുടെ മനസ്സിലുള്ളത്? ഈ ഉദ്യോഗസ്ഥരെയൊക്കെ വിളിച്ചുകൂട്ടി ശാശ്വതമായ ഒരു പരിഹാരത്തിലേക്ക് എത്തുക എന്നുള്ളത് വളരെ വേഗം സാധ്യമാകുന്ന ഒന്നാണോ?
അത്ര വേഗം സാധ്യമാകുന്ന ഒന്നല്ല. എങ്കിൽ പോലും അപകടങ്ങളുടെ തോത് കുറയ്ക്കുക, എണ്ണം കുറയ്ക്കുക, അതിന്റെ ആഘാതം കുറയ്ക്കുക. റോഡുകളുടെ അശാസ്ത്രീയത പലയിടത്തും പ്രശ്നമാകാറുണ്ട്. മന്ത്രി തന്നെ ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരെ ദേശീയപാത നിർമ്മാണ രീതിയെ വിമർശിച്ചു. പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകളിലും പല പ്രശ്നങ്ങളുമുണ്ട്. അത്തരം കാര്യങ്ങളും തിരുത്തണമെന്നാവശ്യപ്പെട്ടു. അത്തരം തിരുത്തൽ നടപടികളാകാം ഒരുപക്ഷെ മന്ത്രി ഇന്ന് വിളിക്കുന്ന യോഗത്തിൽ തീരുമാനമുണ്ടാകാൻ പോകുന്നത്. സ്വാഭാവികമായും മറ്റു വകുപ്പുകളുടെ കൂടി, പൊതുമരാമത്ത് വകുപ്പ് ഉൾപ്പെടെയുള്ള വകുപ്പുകളുടെ കൂടി പോലീസിന്റെ നിർണായകമായ ഇടപെടൽ വേണ്ട കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത്തരം തുടർ ചർച്ചകളുണ്ടാകും. ഏതായാലും ഇന്നത്തെ യോഗത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്കൊപ്പം പൊതുമരാമത്ത് വകുപ്പിന്റെ ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായും അത്തരം ചർച്ചകൾ എവിടെയൊക്കെയാണ് ഈ അടിയന്തരമായ ശ്രദ്ധ വേണ്ടത്, ഈ പാലക്കാട് അപകടമുണ്ടായതുപോലെ അത്തരത്തിലുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണ്, ഇത്തരത്തിൽ വളരെ പെട്ടെന്ന് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന പ്രദേശങ്ങൾ ഏതൊക്കെയെന്ന അന്വേഷണം സ്വാഭാവികമായി ഉണ്ടാകും. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ച തന്നെയാണ്. കാരണം റോഡുകളുടെ ഇന്നത്തെ അവസ്ഥ, റോഡുകൾ അക്ഷരാർത്ഥത്തിൽ കുരുതിക്കളമാകുന്ന ഒരു അവസ്ഥയുണ്ട്. റോഡിലേക്ക് ഇറങ്ങിയാൽ തിരികെ വീട്ടിലെത്തുമെന്ന ഉറപ്പ് ആർക്കും പറയാനാകാത്ത അവസ്ഥയുണ്ട്. കാൽനട യാത്രക്കാരായ കുട്ടികൾക്ക് പോലും നിരന്തരം അപകടങ്ങൾ ഉണ്ടാകുന്നു. അവരുടെ എല്ലാ തെറ്റിന് ഒരു വാഹനത്തിന്റെ ഒരു ഡ്രൈവറുടെയോ അല്ലെങ്കിൽ ആ വാഹനത്തിൽ ആ റോഡിന്റെയോ ഒക്കെ അപാകത കൊണ്ട് ആ ഒരു കുരുന്നു ജീവനുകൾ തുടർച്ചയായി നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ട്. വലിയ അപകടങ്ങൾ മറ്റു സ്ഥലങ്ങളിൽ ഉണ്ടാകുന്നു, ആലപ്പുഴയിലും അതുപോലെ തന്നെ. അത്തരത്തിൽ ഈ ഏതൊക്കെ തരത്തിൽ രാത്രി അപകടങ്ങൾ ഒരു പ്രധാന പ്രശ്നമാണ്. ഉറക്കം ഇല്ലാതെ ആളുകൾ ഓടിക്കുന്നതൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ പോലും അതിനപ്പുറത്തേക്കുള്ള റോഡുകളുടെ അശാസ്ത്രീയത, ഇപ്പോൾ ശബരിമല സീസൺ കൂടിയാണ്, നമുക്കറിയാം നിരവധി വാഹനങ്ങൾ വന്നു പോകുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഈ ശബരിമല സീസണിൽ ഉൾപ്പെടെ ഏതൊക്കെ തരത്തിൽ ഈ അപകടങ്ങൾ കുറയ്ക്കാനുള്ള നടപടികളിലേക്ക് പോകാമെന്ന ചർച്ചകളാകും പ്രധാനമായും ഇന്നത്തെ യോഗത്തിലുണ്ടാവുക.
അതാണ് സാഹചര്യം. ഏതായാലും വലിയ അപകടങ്ങൾ സംഭവിക്കുന്ന സാഹചര്യം സംസ്ഥാനത്തെ റോഡുകളിലുണ്ട്. റോഡുകളുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിയ ഒരു പരമ്പരയുണ്ട്. അതിൽ വളരെ വ്യക്തമായി തന്നെ നമ്മുടെ നാട്ടിലെ അപകട റോഡുകളുടെ കൃത്യമായ ചിത്രം പ്രേക്ഷകരെ വരച്ചു കാട്ടിയിരുന്നു. ഇന്നലെയും അപകടങ്ങൾ സംഭവിച്ചു. ഇതിന് ഒരു പരിഹാരം എന്ന നിലയിലാണ് ഇന്ന് ഗതാഗത മന്ത്രി യോഗം വിളിച്ചിരിക്കുന്നത്. നാലുപേരുടെ മരണത്തിനിടയാക്കിയ pathanamthitta മുറിഞ്ഞകല്ലിലെ അപകടത്തെക്കുറിച്ച് സർക്കാർ ഇന്ന് ഹൈക്കോടതിയിൽ വിശദീകരണം നൽകും. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനമിടിച്ചാണ് കഴിഞ്ഞ ദിവസം അപകടമുണ്ടായത്. എങ്ങനെയാണ് അപകടമുണ്ടായതെന്ന് അറിയിക്കാനാണ് കോടതിയുടെ നിർദ്ദേശം. ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചാണ് കേസ് പരിഗണിക്കുക.